ലബനനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപതിലെ വൻ തുറമുഖ സ്ഫോടനത്തിന് ശേഷം ഇടിമുഴക്കമുള്ള വലിയ ശബ്ദങ്ങൾ എന്നും പേടി സ്വപ്നമാണ്. കാരണം നഗരം ഒന്നുകിലൊരു പുതിയ സ്ഫോടനം അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയാവുകയോ ചെയ്യാൻ പോകുന്നതിന്റെ സൂചനയാണത്. അത്തരത്തിൽ ലെബനനിൽ ഇടിമുഴക്കം പോലെ ഭീകരമായ ഒരു ശബ്ദം കേട്ടു. എന്നാൽ പ്രദേശവാസികൾ പുറത്തേക്കോടുമ്പോൾ ബെയ്റൂട്ടിൽ ബോംബാക്രമണം നടന്നിട്ടില്ല എന്ന് ഒരാൾ വിശദീകരിച്ചു. അവർ കേട്ട ശബ്ദം ഒരു സോണിക് ബൂമായിരുന്നു. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ ചലിക്കുന്ന ഒരു വസ്തു മൂലമുണ്ടാകുന്ന ഇടിമുഴക്കം. തെക്കൻ ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ലെബനനിൽ ഇസ്രയേൽ ജെറ്റുകൾ കൂടുതലായി ഈ സോണിക് ബൂമുകൾ പുറപ്പെടുവിക്കാറുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ മുഴങ്ങിയ ബൂമുകൾ നഗരത്തിൽ കേട്ടതിൽ വെച്ച് ഏറ്റവും ഉച്ചത്തിലുള്ളതായിരുന്നുവെന്ന് നിരവധി താമസക്കാർ പ്രതികരിച്ചു. ശബ്ദം ഭയപ്പെടുത്തുന്നതായിരുന്നു, ഞങ്ങൾ ആക്രമണത്തിന് ഇരയായി എന്ന് കരുതിയെന്നും പ്രദേശത്തുള്ള കെയ്ലോ എന്നയാൾ പ്രതികരിച്ചു. ഒക്ടോബർ മുതൽ ലബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും ഇസ്രയേലും പലതരത്തിലുള്ള സംഘർഷങ്ങളിൽ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വെള്ളിയാഴ്ച ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ തീരദേശ നഗരമായ സിഡോണിൽ ഡ്രോൺ ആക്രമണത്തിൽ hamas ഉദ്യോഗസ്ഥൻ സജീർ അൽ ഹജ് കൊല്ലപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും ഗാസ യുദ്ധത്തിൽ ഉടനീളം ജനത്തെ ഭയപ്പെടുത്താനുള്ള പ്രത്യക്ഷമായ ശ്രമത്തിൽ ലെബനനിന് മുകളിലൂടെ താഴ്ന്ന ഉയരത്തിൽ ജെറ്റുകൾ പറത്തി ഇസ്രയേൽ സോണിക് ബൂമുകൾ വിക്ഷേപിച്ചുവെന്ന് വിദഗ്ധരും താമസക്കാരും പറയുന്നുണ്ട്. ലെബനനിൽ ഇസ്രയേൽ വിമാനങ്ങൾ സോണിക് ബൂമുകൾ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഞങ്ങൾ ആശങ്കാകുലരാണ്. ഇത് സാധാരണ ജനങ്ങളിൽ വലിയ ഭയം സൃഷ്ടിക്കുന്നുണ്ട് എന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ ലെബനൻ ഗവേഷകനായ റാംസി കൈസ് പറഞ്ഞു. സായുധ സംഘടനത്തിലെ കക്ഷികൾ ഒരു സാധാരണ ജനവിഭാഗത്തിനെതിരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗിക്കരുത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് നാലിന് ബെയ്റൂട്ടിലെ വൻതോതിലുള്ള സ്ഫോടനം ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ബെയ്റൂട്ട് തുറമുഖ സ്ഫോടനത്തിന്റെ വാർഷികത്തിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആദ്യം കേട്ട സോണിക് ബൂമുകൾ സംഭവിച്ചത്. അത്യന്തം കത്തുന്ന അമോണിയം നൈട്രേറ്റ് ശേഖരം സൂക്ഷിച്ചിരുന്ന ഗോഡൌണിലുണ്ടായ തീപിടുത്തമാണ് അന്ന് സ്ഫോടനത്തിന് കാരണമായത്. ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രള്ള ഒരു പ്രസംഗം ആരംഭിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ചൊവ്വാഴ്ചത്തെ sonic boom ആരംഭിച്ചത്. കഴിഞ്ഞ മാസം ലെബനനിൽ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കറിനെയും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ച് hamas ഇന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെയും ഇസ്രയേൽ വധിച്ചതിനെ തുടർന്ന് പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ലെബനൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന മനഃശാസ്ത്രപരമായ യുദ്ധത്തിന്റെ വിശാലമായ പ്രവണതയുടെ ഭാഗമാണ് സോണിക് ബൂമുകളുടെ ഉപയോഗമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറിലെ ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധം മുപ്പത്തിനാല് ദിവസം നീണ്ടുനിൽക്കുകയും ആയിരത്തി ഒരുന്നൂറ് ലബനീസ് പൗരന്മാരെയും നൂറ്റി അറുപത്തിയഞ്ച് ഇസ്രയേലികളെയും കൊല്ലുകയും ചെയ്തതിനു ശേഷം സാധാരണക്കാരെ ഭയപ്പെടുത്തുന്നതിനായി ഇസ്രയേൽ തങ്ങളുടെ പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ലബനൻ വ്യോമാതിർത്തി ലംഘിക്കുന്നത് പതിവായിരിക്കുകയാണ് എന്ന് അബു ഹംദാൻ പറയുന്നു. രണ്ടായിരത്തി ആറിലെ വെടിനിർത്തലിന് ശേഷം ഇരുപത്തിരണ്ടായിരത്തിലധികം ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ ലബനനിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മാത്രം രണ്ടായിരത്തിലധികം വായു ലംഘനങ്ങളുണ്ടായി. ഇതിന് ഹിസ്ബുള്ളയിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നും അബു ഹംദാൻ പറഞ്ഞു. ഇസ്രയേലിന്റെ വർദ്ധിച്ചുവരുന്ന സോണിക് ബൂമുകളുടെ ഉപയോഗം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തിന്റെ തീവ്രതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധവിമാനങ്ങളുടെ ആക്രമണവും മറ്റ് സ്ഫോടനം പോലുള്ള ശബ്ദങ്ങളും മുൻ സ്ഫോടനങ്ങളെയും യുദ്ധങ്ങളെയും അതിജീവിച്ച ജനങ്ങളെ വീണ്ടും ആഘാതത്തിൽ ഏർപ്പെടുത്തുന്ന നീക്കമാണ് ഇതെന്നും അബു ഹംദാൻ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.